ചറ പറ മഴ പെയ്യാണ്. നാല് മണിക്ക് ചൂട് ചായയുടെ കൂടെ നല്ല കറുമുറ തിന്നാവുന്ന കടി വേണമെന്ന് ആശ തോന്നി. അങ്ങനെ വെജിറ്റബിൾ പക്കോട ഉണ്ടാക്കി. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം. അഞ്ച് പേരുള്ള ഫാമിലിക്ക് ഉണ്ടാക്കാൻ വേണ്ടത് ഒരു സബോള, ഒരു ഉരുളക്കിഴങ്ങ്, രണ്ട് ക്യാരറ്റ്, ഒരു ബീട്രൂട്ട്, ഒരു കുഞ്ഞു കഷ്ണം ക്യാബേജ്, ഒരു കുഞ്ഞു കഷ്ണം ബ്രൊക്കോളി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, വറ്റൽമുളക്, പിന്നെ വേണ്ടത് കടലമാവ്. എളുപ്പമാണ്, വലിയ ചിലവുമില്ല, ആരോഗ്യത്തിന് നല്ലതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ എടുക്കാം കേട്ടോ. പക്ഷേ വെള്ളം കൂടുതലുള്ളതും വേവ് കൂടുതൽ വേണ്ടതുമായ പച്ചക്കറികൾ ഒഴിവാക്കണം. പച്ചക്കറികൾ കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് എല്ലാം നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കണം. പച്ചക്കറികൾ എല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, വറ്റൽമുളക് ചതച്ചത് ചേർത്ത് നന്നായിട്ട് കുഴയ്ക്കുക. അതൊരു അഞ്ച് മിനിറ്റ് അങ്ങനെ മാറ്റി വയ്ക്കുക. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കടലപ്പൊടി കുറച്ച് കുറച്ച് ചേർത്ത് നന്നായിട്ട് തിരുമ്മി കുഴയ്ക്കണം. വേണമെങ്കിൽ കുറച്ച് വെള്ളം തളിച്ചിട്ട് കുഴയ്ക്കാം. അത് പാകം അനുസരിച്ച് നോക്കുക. ശേഷം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കി കുഴച്ച് വെച്ചേക്കണത് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് എണ്ണയിലിട്ട് വറുത്ത് കോരണം. ചെറിയ കഷ്ണങ്ങളായിട്ട് എടുക്കുക, അതായത് കുറച്ച് കുറച്ച് മാത്രം എടുക്കുക. അപ്പോഴേ നന്നായിട്ട് നമുക്ക് മൊരിഞ്ഞ് വറുത്ത് കോരാൻ പറ്റുള്ളൂ. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമ്മുടെ പക്കോട നല്ല റെഡി ആയിട്ടുണ്ടാവും. എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. വെറുതെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. ടൊമാറ്റോ സോസും മയണൈസും കൂടി ഉണ്ടെങ്കിൽ അതിഗംഭീരം. നാല് മണി ചായക്ക് നല്ല ഒരു കടിയാണ് ഈ വെജിറ്റബിൾ പക്കോട.